എടാ കിട്ടുവേ,
എന്തോ
നിനക്ക് ഭാവിയിൽ ആരാവാൻ ആഗ്രഹം?
അതിപ്പോ പറയണോ?
അതിപ്പൊ പറയണ മോനെ, ഇവരും കൂടെ അറിയട്ടെ നീ ആരായി തീരാനാണ് ആഗ്രഹമെന്ന്. ഞാൻ കണ്ടു ഇവന് ഇവനെന്തോ ചെയ്യുന്നറിയാമോ?
അത് പറയല്ലേ,
അത് ഞാൻ പറയും,
അത് പറയില്ലേ?
അത് ഞാൻ പറയും, ഇവരൊന്ന് അറിയട്ടെടാ, ഇവരൊന്ന് അറിയട്ടെ നീ ചെയ്യുന്ന കാര്യം നല്ല കാര്യങ്ങളല്ലേ.
ആ നല്ലതൊക്കെയാ, എന്നാ ഇങ്ങനെ പറയണം.
നല്ല കാര്യങ്ങൾ പിന്നെ ഇവരറിയണ്ടേ? ഇവരൊന്ന് അറിഞ്ഞാലല്ലേ ബാക്കി കാര്യങ്ങൾ തീരുമാനമാക്കാൻ പറ്റൂ.
എന്നാ പറ.
ഓ, ഭയങ്കര ഗമയാ പറയുന്ന കാര്യങ്ങൾ ഓർത്തിട്ട്. ഇവൻ എന്തോ ചെയ്യുന്നറിയാമോ? ഇവൻ ഭാവിയിൽ ആരാവണമെന്ന് ഇവൻ എഴുതി എഴുതിയിട്ട് ഒരു കുഞ്ഞൊരു ബോക്സിനകത്തിട്ടിട്ട് ബൈബിളിന്റെ സൈഡിൽ ഇങ്ങനെ കൊണ്ടുവച്ചു. പക്ഷെ ഞാൻ ആ ആ എഴുത്ത് നോക്കുമ്പോൾ ഒരിക്കലും സമ്മതിക്കും
സമ്മതിക്കൂല.
സമ്മതിക്കണ്ട. പക്ഷെ നീ ആ ഭാവി ആരാണോ ആഗ്രഹം അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ടല്ലോ, അത് ഇവരിപ്പോ എല്ലാവരും പറയുമ്പോ ഞാൻ കേട്ടോളാം. ആ നീ പറ, ഇവരോട് പറ, എന്താണ് ആഗ്രഹം?
ആ, അച്ഛൻ.
എടാ കള്ളാ, നീ എന്നോട് ഇതുവരെ പറഞ്ഞില്ലല്ലോ. അച്ഛനാവാനാണ് ഇവൻ ആഗ്രഹം.
ഏ,
മിടുക്കൻ, ഗുഡ് ബോയ്, നീ എൻ്റെ മോഡലാ കേട്ടോ, മറ്റുള്ളവർക്കൊരു മാതൃകയാണ്. അപ്പൊ അച്ഛനാവാൻ ഇവൻ ആഗ്രഹമാണ്. അവൻ bible സൈഡിലൊക്കെ എഴുതി കൊണ്ടുവച്ചു കേട്ടോ. അപ്പൊ അവൻ എന്നും പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ ഇതാണല്ലേ മോഹൻ്റെ മോൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്, ഗുഡ് ബോയ്. അപ്പോഴേ നിങ്ങൾ ഭാവിയിൽ നല്ല കുഞ്ഞുങ്ങളായിട്ട് വളരുവാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടല്ലേ? നിങ്ങളുടെ ആഗ്രഹം ബൈബിളിന്റെ സൈഡിൽ എഴുതി കൊണ്ടുവെക്കണം.
അച്ഛാ,
എന്താടാ
ഈ പള്ളി പോയി പ്രാർത്ഥിക്കുന്നത് എന്തിനാ?
പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുന്നത്? ഒരു കൊച്ചു ഇവനോട് ചോദിച്ച കാര്യമാണ്. അപ്പൊ എന്നോട് പറഞ്ഞു ഇവരോട് പറഞ്ഞു കൊടുക്കണേന്ന്. പള്ളിയിൽ പോയി പ്രാർത്ഥിക്കും. എടാ പള്ളി, ഞാൻ സിമ്പിളായിട്ട് പറയട്ടെ, പള്ളിയിൽ ആരാ ഉള്ളേ?
ഈശോ.
വീട്ടിലാരാ ഉള്ളേ?
ഈശോ.
വിശുദ്ധ കുർബാന എവിടെ നടക്കുന്നേ?
പള്ളിയിലോ?
ആ പള്ളിയിലല്ലേ വിശുദ്ധ കുർബാന നടക്കുന്നേ. വീട്ടിൽ കുർബാന കാണാൻ പറ്റുമോ? പള്ളിയിലാണ് വിശുദ്ധ കുർബാന. ഈശോ വിശുദ്ധ കുർബാനയായിട്ട് എഴുന്നള്ളി വരുന്നത് എവിടാ?
പള്ളിയിലാണോ?
അപ്പൊ ഞായറാഴ്ച പള്ളിയിൽ നമ്മൾ പോകാതിരുന്ന ഈശോയെ കാണാൻ പറ്റുമോ?
ഇല്ലല്ലോ.
അപ്പം ഈശോയെ കാണുമെങ്കിൽ യഥാർത്ഥമായ ഒരു ഗുഡ് ടീച്ചർ എവിടെയാ ഇരിക്കുന്നേ?
ഉം, പള്ളിയിലാ.
അപ്പൊ പള്ളി പോയി കഴിഞ്ഞാൽ ആരെയൊക്കെ കാണാൻ പറ്റും?
അച്ഛനെ കാണാം.
അച്ഛനെ കാണാൻ. ആദ്യമായിട്ട് കാണുന്ന ആരാ?
ഈശോ.
അപ്പൊ ഈശോയെ ആദ്യം കാണുന്ന ഇതിനകത്താണ്,
വിശുദ്ധ കുർബാന.
ആ വിശുദ്ധ കുർബാന. അപ്പൊ വിശുദ്ധ കുർബാനയെ അനുഭവിക്കുമ്പോഴാണ്, നീ കുർബാന സ്വീകരിച്ചിട്ടില്ലല്ലോ, സ്വീകരിക്കാൻ സമയമായി വരുന്നേ ഉള്ളൂ കേട്ടോ. വിശുദ്ധ കുർബാന കാണുന്ന ഈശോയെ അനുഭവിക്കണമെങ്കിൽ, ഈശോയുടെ ആ വചനം കേൾക്കണമെങ്കിൽ എവിടെ പോകണം? പള്ളിയിൽ പോകണം. അപ്പൊ പള്ളിയിൽ പോയി നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന ഒരു വേറൊരു ബ്ലെസ്സിങ് ഉണ്ടല്ലോ, ആ ഭയങ്കര ഫീലിംഗ്. യെസ്, കാരണം ഇവനറിയാം ആ ബ്ലെസ്സിങ് കിട്ടണമെങ്കിൽ, ഈശോയുടെ ആ കൃപ കിട്ടണമെങ്കിൽ പള്ളിയിൽ പോയി നിന്ന് മനസ്സ് തുറന്ന് ഒരു മെഴുകുതിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കണം.
യെസ് യെസ്.
അപ്പൊ നമ്മൾ ആ കിട്ടുമ്പോഴൊരു ദൈവകൃപ അത് എവിടെ നിന്നാ? ദേവാലയത്തിൽ പോലും ഒരിക്കലും മുടക്കരുത്. ഇവൻ ഞായറാഴ്ച രാവിലെ എഴുന്നേക്കുന്നറിയാമോ? ഇവൻ ഒരു അഞ്ചു മണിയാകുമ്പോൾ എഴുന്നേറ്റ് ഒരുങ്ങി നല്ല ഡ്രസ്സൊക്കെ ഇട്ട് പള്ളിയിൽ പോകാൻ വേണ്ടി ഇങ്ങനെ ഇടും. അപ്പൊ നിങ്ങളൊന്ന് രാവിലെ ഞായറാഴ്ച പള്ളിയിൽ പോകാൻ വേണ്ടി നിങ്ങൾ എങ്ങനെ തയ്യാറാവുന്നത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? കുഞ്ഞുങ്ങള് നല്ല ഭംഗിയായി ഈശോയെ കാണുവാൻ ആ ഒരു തിടുക്കം, ആ ഒരു സ്നേഹം നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ വരണം. കിട്ടുവേ, പറഞ്ഞു കൊടുക്കടാ.
കേട്ടോ അച്ഛൻ പറഞ്ഞ ആരും കേട്ടോ?
അച്ഛൻ പറഞ്ഞ കാര്യം കേട്ടോന്ന്. ആ, അവര് കേട്ടു. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഈശോയെ കാണണമെങ്കിൽ, അറിയണമെങ്കിൽ, കൂടുതൽ ആഴത്തിൽ അറിയണമെങ്കിൽ എവിടെ പോകണം? പള്ളി പോയി പ്രാർത്ഥിക്കണം. അപ്പം ഇത് ഗുഡ് ടീച്ചർ, പെർഫെക്റ്റ് ടീച്ചർ, ഒരു തെറ്റും വരാത്ത ഒരു ടീച്ചർ. അതാരാ?
ആ, ഈശോ.
ആ, ഏതെങ്കിലും കാര്യം ഈശോ പറഞ്ഞ എന്തെങ്കിലും കാര്യം തെറ്റിയിട്ടുണ്ടോ?
ഇല്ലല്ലോ.
ആ, ഇല്ല. ഈ വചനത്തിൽ പറഞ്ഞ അതേ കാര്യങ്ങൾ ഇപ്പോഴും സംഭവിക്കുന്നുണ്ടോ?
ഉണ്ടല്ലോ.
ആ, ഉണ്ട്. അപ്പൊ ഒരിക്കലും മാറ്റമില്ലാത്ത കാര്യം എന്താണ്?
ഈശോയുടെ വചനം.
ആ, ഈശോയുടെ വചനം. Good boy, good boy. എന്റെ കിട്ടും മിടുക്കനായിട്ടുണ്ട് കേട്ടോ, പറയുന്ന കാര്യം കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പം ഈ വചനം ആഴത്തിൽ പഠിക്കാനും പ്രാർത്ഥിക്കാനും നമ്മൾ പള്ളി പോകാതിരുന്നാൽ ഈശോയ്ക്ക് വിഷമാവത്തില്ലേ? അപ്പൊ വിഷമാകും. യെസ്. അപ്പൊ നിനക്കറിയാം ഈശോയ്ക്ക് പള്ളി പോകാതിരുന്നാൽ വിഷമമാകും. അപ്പോൾ നമ്മളെ തീക്ഷ്ണത, നമ്മുടെ ഭാവിയിൽ ആരാണോ ആഗ്രഹം ഈശോയുടെ അടുക്കൽ പോയി നിങ്ങൾ പറയണം. നന്നായിട്ട് മനസ്സ് തുറന്ന് ഈശോയുടെ മുമ്പിൽ പ്രാർത്ഥിക്കണം. ആര് റെഡി? നന്നായിട്ട് പ്രാർത്ഥിച്ചു. നീ റെഡിയാണോടാ?
യെസ് യെസ്.
അവർ റെഡിയാണ്. ഓക്കെ, നന്നായിട്ട് ഈശോയുടെ സന്നിധിയിൽ നിന്ന് മനസ്സ് തുറന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന ഈശോ ആ ഗുഡ്.
കേൾക്കും.